കേരളത്തെ ഞെട്ടിച്ച നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപ് ഉൾപ്പെടെ നാല് പ്രതികളെ വെറുതെ വിടുകയും ആറ് പ്രതികളെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും ചെയ്ത എറണാകുളം ജില്ലാ സെഷൻസ് കോടതിയുടെ വിധി പ്രസ്താവം മലയാള സിനിമയിലും പൊതുസമൂഹത്തിലും വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഡിസംബർ എട്ടിന് പ്രഖ്യാപിച്ച ഈ വിധി നിയമപരവും സാമൂഹികവുമായി ഒട്ടേറെ ചോദ്യങ്ങൾ ഉയർത്തി. എന്നാൽ വിധിയെ സംബന്ധിച്ച ചർച്ചകൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്നതിനിടെ കോടതി വിധിയെ തന്നെ അവിശ്വസനീയമാക്കുന്ന ഒരു ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. വിധി പ്രസ്താവിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് അതിലെ നിർണായക വിവരങ്ങൾ ഒരു ഊമക്കത്ത് വഴി ചോർന്നു എന്ന ആരോപണമാണ് സംസ്ഥാനത്തെ നീതിന്യായ വ്യവസ്ഥയുടെ വിശ്വസ്തതയെ തന്നെ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഡിസംബർ എട്ടിലെ വിധി വരുന്നതിന് ആറ് ദിവസം മുമ്പ്, അതായത് ഡിസംബർ രണ്ടിന് ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ പ്രസിഡന്റ് യശത് ഷേണായിക്ക് ലഭിച്ച ഒരു കത്താണ് ഈ വിവാദങ്ങൾക്ക് ആധാരം. ഇന്ത്യൻ പൗരൻ എന്ന് സ്വയം വിശേഷിപ്പിച്ച ഒരാളാണ് ഈ കത്ത് അയച്ചിരിക്കുന്നത്. ഒരു ഊമക്കത്തായിരിക്കുമ്പോൾ പോലും അതിൽ പറഞ്ഞിരുന്ന വിവരങ്ങൾ വിധിയിലെ നിർണായക ഭാഗങ്ങളുമായി ഒത്തുപോയതായി സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. കത്തിലെ പ്രധാന ആരോപണങ്ങളും സൂചനകളും എന്നത് കേസിൽ ആകെ പന്ത്രണ്ട് പ്രതികളാണ് ഉണ്ടായിരുന്നത്. അതിൽ പത്താം പ്രതി മാപ്പുസാക്ഷിയായി. പതിനൊന്ന് പന്ത്രണ്ട് പ്രതികളെ നേരത്തെ ഒഴിവാക്കിയിരുന്നു. ബാക്കിയുണ്ടായിരുന്ന ഒൻപത് പ്രതികളിൽ നിന്നാണ് വിധി പ്രസ്താവിക്കേണ്ടിയിരുന്നത്. കത്തിൽ കൃത്യമായി ഇങ്ങനെ പറയുന്നു: ഏഴ് എട്ട് ഒൻപത് പ്രതികളെ ഒഴിവാക്കി ആറ് പ്രതികൾക്കെതിരെയാണ് ശിക്ഷ വിധിക്കാൻ പോകുന്നത്. ഡിസംബർ എട്ടിന് കോടതി വിധി പ്രസ്താവിച്ചപ്പോൾ ഏഴാം പ്രതിയായിരുന്ന ദിലീപ് ഉൾപ്പെടെ മൂന്ന് പ്രതികളെ വെറുതെ വിടുകയും ബാക്കി ആറ് പ്രതികളെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഊമക്കത്തിലെ ഈ പ്രവചനം വിധിയിലെ വസ്തുതകളുമായി സമാനമായത് വിധി പ്രസ്താവിക്കുന്നതിന് മുമ്പ് തന്നെ ചിലർക്ക് അതിലെ വിവരങ്ങൾ ലഭിച്ചു എന്ന സംശയത്തിന് ബലം നൽകുന്നു. ഊമക്കത്തിലെ നിയമപരമായ സൂചനകളെക്കാൾ ഗുരുതരമായ ആരോപണം കേസിന്റെ വിധി കച്ചവടം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. കത്തിൽ കേസിന്റെ വിധി നടൻ ദിലീപിന്റെ സുഹൃത്തും ഹോട്ടൽ വ്യവസായിയുമായ ശരത് വഴി കച്ചവടം ഉറപ്പിച്ചാണ് പ്രസ്താവിക്കുന്നതെന്ന് ആരോപിക്കുന്നു. കേസിന്റെ വിചാരണ ജഡ്ജിയായ എറണാകുളം ജില്ലാ പ്രിൻസിപ്പൽ ജഡ്ജി സഹാവ് ഹണി എം വർഗീസിനെതിരെയാണ് കത്തിൽ അതിരൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്നത്. ജഡ്ജിക്ക് ഹൈക്കോടതിയിലെ ചില ഉന്നത ജഡ്ജിമാരുടെ പിന്തുണയുള്ളതുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രവർത്തിക്കാൻ ധൈര്യം ലഭിക്കുന്നതെന്നും കത്തിൽ ആരോപണമുണ്ട്. വിധി തയ്യാറാക്കിയത് ജഡ്ജിയുടെ അടുപ്പക്കാരിയായ ഷേർലി എന്ന സ്ത്രീയാണെന്നും ഈ വിധി ശരത്തിനെ മുൻകൂട്ടി കാണിച്ച് കച്ചവടം ഉറപ്പിച്ച ശേഷമാണ് പ്രസ്താവനയ്ക്ക് തയ്യാറായതെന്നുമാണ് ആരോപണം. ഇത്തരം ആരോപണങ്ങൾ കേവലം ഒരു ഊമക്കത്തായി തള്ളിക്കളയാൻ കഴിയാത്ത വിധം ഗൗരവമുള്ളതാണ്. കാരണം കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. ഈ വിവാദം കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥയ്ക്കുമേൽ കരിനിഴൽ വീഴ്ത്തിയിരിക്കുകയാണ്. ഒരു കോടതി വിധി പ്രസ്താവിക്കുന്നതിന് മുൻപ് തന്നെ അതിന്റെ വിവരങ്ങൾ പുറത്തു പോവുകയും അത് കച്ചവടം ചെയ്യപ്പെട്ടു എന്ന ആരോപണം ഉയരുകയും ചെയ്യുമ്പോൾ മൊത്തം ജുഡീഷ്യറിയുടെ വിശ്വസ്തതയാണ് തകരുന്നത്. നീതിന്യായ വ്യവസ്ഥകളിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം നിലനിർത്താൻ ഈ വിഷയത്തിൽ അടിയന്തരമായി സുതാര്യമായ അന്വേഷണം നടത്തേണ്ടതും അത്യാവശ്യമാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിചാരണ കാലം ഒട്ടേറെ വിവാദങ്ങളിലൂടെ കടന്നുപോയിരുന്നു. വിചാരണ കോടതി മാറ്റമെന്ന് ആവശ്യപ്പെട്ട അതിജീവിത തന്നെ ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ചിരുന്നു. ഈ ഘട്ടത്തിൽ ജഡ്ജിക്കെതിരെ വീണ്ടും ഇത്തരം ആരോപണങ്ങൾ ഉയരുന്നത് കേസിന്റെ വിചാരണ നടപടികളുടെ സുതാര്യതയെ സംബന്ധിച്ച് നിലനിൽക്കുന്ന ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. കത്ത് ലഭിച്ച ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ പ്രസിഡന്റ് യശ്വന്ത് ഷേണായി കത്തിന്റെ പകർപ്പ് ചീഫ് ജസ്റ്റിസിന് അയച്ചുകൊണ്ട് വിഷയത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നും അഭ്യർത്ഥിച്ചു. കത്തിന്റെ ആധികാരികത പരിശോധിക്കാനായി ഹൈക്കോടതി രജിസ്ട്രാർമാർക്കോ മറ്റേതെങ്കിലും ഏജൻസിക്കോ കൈമാറണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഊമക്കത്ത് വിവാദത്തിന്റെ നിയമപരമായ പ്രത്യാഘാതങ്ങൾ ദൂരവ്യാപകമാണ്. കോടതിയെയും ജഡ്ജിയെയും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ഒരു കത്ത് പ്രചരിക്കുന്നത് കോടതി അലക്ഷ്യമായി കണക്കാക്കാവുന്നതാണ്. എന്നാൽ കത്തിലെ ആരോപണങ്ങൾ സത്യമാണെങ്കിൽ അത് നീതിന്യായ വ്യവസ്ഥയെ തന്നെ അട്ടിമറിക്കുന്ന നടപടിയാണ്. ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് ഓരോ പൗരനും കുറ്റമറ്റതും പക്ഷപാതരഹിതവുമായ നീതിക്ക് അർഹനാണ്. വിധി ചോരുകയോ അത് കൈക്കൂലിയിലൂടെ സ്വാധീനിക്കപ്പെടുകയോ ചെയ്താൽ ഈ അടിസ്ഥാന നിയമപരമായ അവകാശമാണ് ലംഘിക്കപ്പെടുന്നത്. ഈ വിഷയത്തിൽ ഹൈക്കോടതിക്ക് സ്വന്തമായി കേസെടുത്ത് അന്വേഷണം പ്രഖ്യാപിക്കാം. അല്ലെങ്കിൽ ഷേണായി സമർപ്പിച്ച കത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണത്തിന് ഉത്തരവിടാം. രാജ്യത്തെ നീതിന്യായ സംവിധാനം അതിന്റെ വിശ്വസ്തത ഉറപ്പാക്കേണ്ടത് ഭരണഘടനാപരമായ ബാധ്യതയാണ്. അത്യധികം ഗൗരവകരമായ ഇത്തരം ആരോപണങ്ങൾ കേവലം ഊമക്കത്തിന്റെ പേരിൽ ഉള്ളതാണെന്ന് പറഞ്ഞ് തള്ളിക്കളയാതെ കൃത്യമായ ഫോറൻസിക് പരിശോധനകളിലൂടെയും അന്വേഷണങ്ങളിലൂടെയും സത്യം പുറത്തു കൊണ്ടുവരേണ്ടതും അത്യാവശ്യമാണ്. മൊത്തം നീതിന്യായ സംവിധാനത്തിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താനും നീതിയുടെ പക്ഷം ചേരാനും ഈ നടപടി അനിവാര്യമാണ്. നടി ആക്രമിക്കപ്പെട്ട കേസ് ഇനിയും ഏറെ നാൾ ചർച്ചയിൽ ഉണ്ടാകുമെന്നും ഊമക്കത്ത് സംബന്ധിച്ച അന്വേഷണം കേസിന്റെ മറ്റു ഘട്ടങ്ങളെയും സ്വാധീനിക്കുമെന്നും ഉറപ്പാണ്. നീതിന്യായ പ്രക്രിയയുടെ വിശുദ്ധി നിലനിർത്തേണ്ടത് ജഡ്ജിമാർ മുതൽ സാധാരണ പൗരന്മാർ വരെയുള്ള ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്.